സാഹചര്യം ഒരവസരവുമാണ്. പ്രിയമുള്ളവരെ, റമദാനിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ വളരെ വേഗത്തിൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി ഈ കൊല്ലത്തെ റമദാനിൽ നമുക്ക് റഹ്മത്തിന്റെ പത്തില്ല. റഹ്മത്തിന്റെ പത്ത് നമ്മെ കൈവിട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു, നമ്മിൽ നിന്ന് ഓടി അകന്നിരിക്കുന്നു. ഈ റഹ്മത്തിന്റെ പത്തിൽ അള്ളാഹുവിനോട് യാചിക്കുവാൻ, അള്ളാഹുവിന്റെ മുന്നിൽ രഹസ്യമായി പൊട്ടിക്കരഞ്ഞ് വീണുകൊണ്ട് അവന്റെ റഹ്മത്ത് നേടിയെടുക്കാൻ, അവന്റെ ആ കാരുണ്യം നേടിയെടുക്കാൻ കഴിഞ്ഞവർ നമ്മിൽ നിന്ന് എത്ര പേരുണ്ട്, ആർക്കൊക്കെ അതിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നാം വീണ്ടും വീണ്ടും ചിന്തിച്ചു നോക്കുക. പ്രിയമുള്ളവരെ, രണ്ടാമത്തെ പത്തിൽ, പരിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തിയതുപോലെ അവ്വലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനൻ നാർ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യത്തെ പത്ത് അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ പത്താണ്, അത് കഴിഞ്ഞു പോയിരിക്കുന്നു. രണ്ടാമത്തെ പത്ത് അള്ളാഹുവിന്റെ പാപമോചനത്തിന്റെ പത്താണ്. ആ പാപമോചനത്തിന്റെ പത്തിലാണ് പ്രിയമുള്ളവരെ നാം ഏവരും ഇപ്പോൾ ഉള്ളത്. പ്രിയപ്പെട്ടവരെ, നാം എത്രയോ കാലം ഈ ഭൂമിയിൽ ജീവിക്കുകയാണ്. നമുക്ക് പ്രായപൂർത്തിയായതിനു ശേഷം അഥവാ നമ്മുടെ തെറ്റുകളും നമ്മുടെ പിഴവുകളും കുറ്റങ്ങളുമെല്ലാം മലക്കുകൾ ഒരു തെറ്റായിട്ട് എഴുതി വെക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി കാണും. ഈ കാലത്തിനിടയ്ക്ക് അള്ളാഹുവിലേക്ക് നാം ചെയ്ത തെറ്റിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് പരിപൂർണമായി തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മഗ്ഫിറത്ത് യാചിച്ചു നേടിയെടുക്കാൻ നമുക്ക് ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർക്കുകയാണ്, അല്ലയോ സത്യവിശ്വാസികളെ, തൂബൂ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുകയും പശ്ചാത്തപിച്ച് മടങ്ങുകയും നിങ്ങൾ ചെയ്ത പാപങ്ങൾ അവന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ്, റബ്ബേ എനിക്ക് പറ്റിപ്പോയി, ഇനി എന്റെ ജീവിതത്തിൽ ഇനി മേലാൽ ഞാൻ അവനിലേക്ക് മടങ്ങുകയില്ല റബ്ബേ, നീ എനിക്ക് പുറത്തു തരണം റഹ്മാനെ, നീ എനിക്ക് എന്റെ പാപങ്ങളിൽ നിന്ന് നീ എന്നെ മോചിതനാക്കി തരണം റബ്ബേ എന്ന് താണ് വീണ് കേണ് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ആ പാപത്തിൽ നിന്ന് പൂർണ്ണമായി മോചനം നേടി പിന്നെ അതിലേക്ക് പിന്തിരിഞ്ഞ് പോകാതെ, പിന്തിരിഞ്ഞ് നോക്കുക പോലും ചെയ്യാതെ, പ്രിയമുള്ളവരെ, നമുക്ക് ആർക്കെല്ലാം തൗബ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്? പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറയുകയാണ്, തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസുഹാ. നിങ്ങൾ അല്ലാഹുവിലേക്ക് നസുഹായ തൗബ ചെയ്ത് മടങ്ങുകയും നിങ്ങൾ യഥാർത്ഥത്തിലുള്ള തൗബ, തൗബ എന്ന് പറഞ്ഞാൽ എന്താ? പാപങ്ങളിൽ നിന്ന് മോചിതനായിക്കൊണ്ട് ആ പാപത്തിലേക്ക് ഇനി മടങ്ങി വരില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് ഏയ് നമ്മളൊരു പാപം ചെയ്യുന്നു, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നത് വളരെ നിസ്സാരമായി, വളരെ ലാഘവത്തോടെ വീണ്ടും അത് ചെയ്യുന്നു, വീണ്ടും വളരെ ലാഘവത്തോടെ എന്ത് ചെയ്യുന്നു? നാം അല്ലാഹുവോട് അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നു. എല്ലാ റമദാനിലും നാം നമുക്ക് മഗ്ഫിറത്ത് ലഭിച്ചിരിക്കുന്നു, പൂർണ്ണമായി നമ്മുടെ തൗബ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ നാം തെറ്റിദ്ധരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞതായി കാണാം, ഒരു മനുഷ്യന്റെ തൗബ സ്വീകരിച്ചു എന്നതിനുള്ള തെളിവ്, ഒരാളുടെ തൗബ, ഒരാളുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു എന്നതിനുള്ള തെളിവെന്താ? എന്താണ് അതിന് തെളിവ്? അതിനുള്ള തെളിവ് ആ മനുഷ്യൻ പിന്നീട് ആ പാപത്തിലേക്ക് ഒരിക്കലും മടങ്ങി വരാതിരിക്കുക. അവരെ തീയിലേക്ക് എടുത്തിരുന്നതിനേക്കാളേറെ അവരെ പിടിച്ചൊരു തീ തീക്കുണ്ടാരത്തിലേക്ക്, കരട് കൂട്ടിയിരിക്കുന്ന ഒരു തീക്കുണ്ടാരത്തിലേക്ക് എടുത്തിരുന്നതിനേക്കാൾ അവൻ പേടിക്കുന്നു, അവൻ ഇഷ്ടപ്പെടാതിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു മനോഭാവം ആ പാപത്തിനോട് ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടായാൽ അവന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചിരിക്കുന്നു. തൗബ സ്വീകരിച്ചതിന്റെ ഒരു ലക്ഷണമായിട്ട് ഉലമാക്കൾ വിലയിരുത്തുമ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ പാപങ്ങൾ, നാം ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ, നമ്മൾ നാം സുരക്ഷിതരൊന്നുമല്ല. നമ്മൾ പരദൂഷണം പറയാറുണ്ട്. സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു പുണ്യകർമ്മമാണെന്ത്? എന്ത് പരദൂഷണം? നമുക്കതിന് യാതൊരു എന്ത് മനസാക്ഷി ബുദ്ധിയില്ല. അത് നാം വീണ്ടും അടുത്ത നിമിഷത്തിലേക്ക് നിർത്തുന്നു, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നു, അടുത്ത നിമിഷം നമ്മൾ വീണ്ടും ആ പരിപാടി തുടങ്ങും. നമുക്ക് യാതൊരു മനസാക്ഷി ബുദ്ധിമുട്ടും തോന്നാറില്ല. അതുപോലെ തന്നെ അത് ഒട്ടുമിക്ക ആൾക്കാർക്കുമുള്ള ഒരു ഭാവമാണ് നബി എന്താണ് ദൈവത്തെ പറയുക, പരദൂഷണം പറയുക, മറ്റുള്ളവരെ ദുഷിക്കുക, മറ്റുള്ളവരെ ദുഷിക്കുക. അവർ ഇഷ്ടപ്പെട്ടതാകട്ടെ, ഇല്ലാത്തതാകട്ടെ, തെറ്റാകട്ടെ, ശരിയാകട്ടെ, എന്തായിക്കോട്ടെ, മറ്റൊരാളെ ദുഷിക്കൽ, അതിനാണ് ദൈവത്തെ എന്ന് പറയുക. നമ്മൾ എന്തെല്ലാം എന്താണ് അതിൽ മേക്കപ്പ് ചെയ്യുന്നതിനെ മനോഹരമാക്കി ഞാൻ അങ്ങനെ പറഞ്ഞാൽ അത് സത്യമല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ന്യായീകരിക്കാറുണ്ടെങ്കിലും ദൈവത്തെ എന്താണെന്ന് അറിയുന്നവർക്കൊക്കെ അറിയാം. പക്ഷേ ആ ദൈവത്തെ പറഞ്ഞ് നാം തൗബ ചെയ്ത് മടങ്ങുകയാണെങ്കിൽ, തൗബ ചെയ്തിട്ട് അതിൽ തൗബ ചെയ്താൽ തൊട്ടടുത്ത ദൈവത്തിലേക്ക് നാം യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ മടങ്ങി പോകുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ തൗബ എത്രത്തോളം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൽപ്പിച്ചതാണ്, നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങൂ. അല്ലാഹുവിന് ഏറ്റവും വലിയ ഇഷ്ടമുള്ള ഒരു അമലായിട്ട് ഉലമാക്കൾ അതിനെ വിലയിരുത്തുന്നു. ഖുർആനിൽ കൽപ്പിച്ചത് കൊണ്ട് തന്നെ തൗബ വാജിബാണ് എന്ന് പറഞ്ഞ ഉലമാക്കളുണ്ട്. തൗബ വാജിബാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തൗബ, അത്ര പാപം ചെയ്യാത്ത ഒരു മനുഷ്യനാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തൗബ ചെയ്തിരിക്കൽ വാജിബാണ് എന്ന് പറഞ്ഞ ഉലമാക്കളുണ്ട്. നിർബന്ധമാണ്. കാരണം എന്താ? അല്ലാഹു ഖുർആനിൽ കൽപ്പന കൽപ്പിച്ചിട്ടുണ്ട്. അൽ-അംറു ലിൽ ഇജാബ. എന്താണ് കൽപ്പന ഉണ്ടായാൽ അത് വാജിബിനാണ് എന്ന് ഉലമാക്കൾ ഹുക്മ ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, തൗബ അല്ലെങ്കിൽ പാപമോചനം തേടൽ നിസ്സാരമായ ഒരു കാര്യമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരമലാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരമൽ തന്റെ ദാസനായ ഒരു വ്യക്തി, തന്റെ ഒരു അടിമ തന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുമ്പോൾ അള്ളാഹുവിന്റെ മനോഭാവം, ആ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തിന്റെ ആയിരം ഇരട്ടി സന്തോഷം നിന്റെ റബ്ബിനോട് നീ തൗബ ചെയ്യുമ്പോൾ നിന്റെ റബ്ബിന് നിന്നെ കുറിച്ചുണ്ടാകുമെന്ന് മഹാന്മാരായ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾപ്പെടെ ഇതിന് ഉദാഹരണം പറയുമ്പോൾ, പ്രിയമുള്ളവരെ, മഗ്ഫിറത്തിന്റെ പത്തിലാണ് നാം. നമുക്കിത് നഷ്ടപ്പെട്ടു പോകരുത്. കാരണം അടുത്ത മഗ്ഫിറത്തിന്റെ ഒരു പത്ത് നമുക്ക് വരുമെന്ന് പ്രതീക്ഷയുണ്ടോ? കഴിഞ്ഞ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന എത്ര പേർ ഈ റമദാനിൽ നമ്മോടൊപ്പമുണ്ട് സഹോദരന്മാരെ? എത്ര പേർ നമ്മിൽ നിന്ന് പറന്നുപോയി? എത്രയോ ചെറുപ്പക്കാർ നമ്മിൽ നിന്ന് കൊഴിഞ്ഞുപോയി. നാം തോളിൽ കയറ്റി നടന്നവർ നമ്മെ വിട്ട് അകന്നുപോയി. നാം ഹൃദയത്തോട് ചേർത്ത് സ്നേഹിച്ചവർ എത്രയോ പേര് നമ്മിൽ നിന്ന് പിരിഞ്ഞുപോയി. പ്രതീക്ഷിച്ചിരുന്നോ? അതുപോലെ നാം അടുത്ത റമദാനിൽ ഈ പള്ളിയുടെ ഖബർസ്ഥാനിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിയുടെ ഖബറിൽ അന്ത്യവിശ്രമം കൊണ്ടുകൊണ്ട് ആ മണ്ണിന്റെ മണിയറയിൽ നമ്മൾ കിടക്കേണ്ടി വന്നാൽ ഈ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മുടെ അവസാന പത്തല്ലേ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതിനെ നമ്മൾ വേണ്ട വിധത്തിൽ പരിഗണിച്ച് പൂർണ്ണമായി തൗബ ചെയ്ത് തെറ്റുകളിലേക്ക് പരിപൂർണമായി വിടവാങ്ങി ഇനി മേലാൽ തിരിച്ചു വരുമെന്ന് പ്രതിജ്ഞയെടുത്ത് അള്ളാഹുവിലേക്ക്.